പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വണ്ടൂരിൽ മെക്ക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് വണ്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടൂർ Government Taluk Hospital Junior Health Inspector M Prabhakaran class നയിച്ചു. വണ്ടൂരിൽ മൈക്ക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് വണ്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ class Wandoor Government Taluk Hospital Junior Health Inspector M Prabhakaran നയിച്ചു.
ഒന്ന്, കൃത്യസമയ ഭക്ഷണമാക്കുന്നത്. ഇപ്പൊ കൃത്യസമയമാണ് ഇവിടെ. ആറേകാല് മുതൽ ആറേ മുക്കാൽ വരെ നമ്മളെ കൃത്യസമയമാണ് നമുക്ക് ദിവസവും മെക്സവന്റെ വ്യായാമത്തിൽ. ഇതേപോലെ തന്നെ എട്ട് മണി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാക്കാം, ഒരു മണി, അത് അത് അവരവരുടെ സൗകര്യം, ജോലിയുടെ സൗകര്യം ഒക്കെ അനുസരിച്ച്. പക്ഷെ അതിനൊരു കൃത്യത വന്നാൽ നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ പകുതി, ഭക്ഷണത്തിന്റെ പ്രയാ പ്രശ്നങ്ങളിൽ, ആരോഗ്യകരമായ പ്രശ്നങ്ങളിൽ പകുതി തീരും.
നിത്യജീവിതത്തിൽ വ്യായാമം, ഭക്ഷണം, വിശ്രമം എന്നിവയുടെ പ്രാധാന്യം അദ്ദേഹം വിശദീകരിച്ചു. ഈ മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നതിലൂടെ ആരോഗ്യകരമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മൈക്ക് സെവൻ വണ്ടൂർ യൂണിറ്റ് ചെയർമാൻ അക്ബർ കരുമാരയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ sub coordinator K T Saleem, vice chairman K K Muhammad Ali, doctor Rahoof, trainer K Siddique എന്നിവരും സംസാരിച്ചു. News desk, Wandoor.